SARGAM BYTES YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു ചെറിയ സാങ്കേതിക വിദ്യയാണ്. നമ്മളുടെയൊക്കെ വീടുകളിൽ ചട്ടികളിൽ ചെടി വളർത്താറുണ്ട്. അത് മുറ്റത്തോ വീടിനുള്ളിലോ ചിലപ്പോൾ ബാൽക്കണിയിലോ മറ്റു ചിലപ്പോൾ ടെറസിലൊക്കെ ആയിരിക്കും വളർത്തുന്നത്. ഇത് കൂടാതെ ഗ്രോ ബാഗുകളിൽ പച്ചക്കറികളും നമ്മൾ വളർത്താറുണ്ട്. ഈ ചട്ടിയിലാകട്ടെ ഗ്രോ ബാഗിലാകട്ടെ മണ്ണിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ ഹോൾഡിംഗ് കപ്പാസിറ്റിയും കുറവായിരിക്കും. പലപ്പോഴും നമ്മൾക്ക് വേനൽക്കാലങ്ങളിലാണെങ്കിൽ രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കേണ്ട സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ രാവിലെ തിരക്കിട്ട ജോലി വീട്ടിലുള്ളവർക്ക് അത് പ്രയാസമായിട്ട് വരും. വൈകുന്നേരം ജോലി കഴിഞ്ഞ് ലേറ്റായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ കൂടിയും അവർക്കും ഈ കറക്റ്റ് സമയത്ത് വെള്ളം കൊടുക്കാൻ പറ്റാതെ വരും. അതൊരു പ്രശ്നമാണ്. മറ്റൊന്നുള്ളത്, ചട്ടിയും അല്ലെങ്കിൽ ഗ്രോ ബാഗും ഓപ്പൺ ആയതുകൊണ്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ വാട്ടർ ലോസ് കൂടുതലായിരിക്കും, തുറസായിരിക്കുകയല്ലേ. അപ്പോൾ കൂടുതൽ അളവ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താലും ഇവാപ്പറേറ്റ് ചെയ്ത് നീരാവിയായിട്ട് കുറേ ജലം നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വേനൽക്കാലങ്ങളിൽ വെള്ളത്തിന് ദൗർലഭ്യമുള്ള സമയത്ത് പോലും നമ്മൾ അധികം വെള്ളം അവിടെ ചിലവാക്കേണ്ടി വരുന്നു. അപ്പോൾ സമയത്ത് വെള്ളം കൊടുക്കാൻ പറ്റാതിരിക്കുക ഒരു പ്രശ്നമാണ്. മറ്റൊന്ന് വെള്ളത്തിന് ലഭ്യതയും പ്രശ്നമാണ്. ഇതൊക്കെ അതിജീവിക്കാനായിട്ട് പുതിയൊരു ഡിവൈസ് ഇറങ്ങിയിട്ടുണ്ട്. ഡ്രിപ്പ് ഇറിഗേഷൻ, തുള്ളി നന എന്ന് പറയും. അത് നമ്മൾ പഴയൊരു ടെക്നോളജിയാണ്. അത് ചെടിച്ചട്ടികളിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗുകളിൽ ഉപയോഗിക്കാനൊരു സംവിധാനം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇത് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ട്, ആമസോണിലൊക്കെ ലഭ്യമാണ്. ആ ഡിവൈസ് ഉപയോഗിക്കാം. ഇതിന് കൂടെ വേണ്ടത് അത് നമ്മൾ ഓൺലൈനിൽ വരുത്തുക. അതിനുശേഷം നമ്മൾക്ക് വീട്ടിൽ സാധാരണ സർവ്വസാധാരണമായിട്ടുള്ളതാണ് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ. നമ്മൾ വെള്ളം അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിക്കുന്ന കുപ്പികൾ ഡിസ്പോസ് ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. കാരണം പ്ലാസ്റ്റിക് മാലിന്യമല്ലേ. അത് റീയൂസ് ചെയ്യാനുള്ള മാർഗം കൂടെ നമ്മളിതിൽ കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് വേണ്ട പ്രധാനപ്പെട്ട കാര്യം ഇതിനുള്ള ഡ്രിപ്പ് ഇറിഗേഷനുള്ള ഡിവൈസാണ്. ഇതാണ് അതിൻ്റെ ചിത്രം. പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ചൊരു സാധനമാണ്. അതിന് അറ്റം കൂർത്തിരിക്കുന്നു. ഇത് കൂടാതെ തിരിക്കാവുന്ന ഒരു നോബുണ്ട്. വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീഴാനൊരു ഹോളുമുണ്ട്. ഈ ഡിവൈസ് നമ്മൾക്ക് കുപ്പിയിൽ ഉറപ്പിച്ച് വയ്ക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് അത് വെള്ളം നിറച്ച് കൊടുത്താൽ ഈ നോബ് അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളത്തിൻ്റെ ഫ്ലോയി നമുക്ക് കൺട്രോൾ ചെയ്യാം. നമുക്കത് നോക്കാം. ഇതുപോലെയുള്ളൊരു പ്ലാസ്റ്റിക് കുപ്പി നമ്മൾ സോഡയോ വെള്ളമോ സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ വാങ്ങിക്കുന്നൊരു കുപ്പി എടുക്കുക. കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പ് അഴിച്ചു മാറ്റുക.
ഈ ബോട്ടിൽ നമുക്ക് വളരെ വേഗം തന്നെ ഈ ഡിവൈസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതിങ്ങനെ തലക്കീഴായി പിടിക്കുക, ഈ ഡിവൈസ് എടുക്കുക, ഇത് നമുക്ക് ഈസിയായിട്ട് ഇതിലിങ്ങനെ തിരിച്ച് ഉറപ്പിക്കാൻ പറ്റും. ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ ഉറപ്പിക്കുക. ഇതിൽ വെള്ളം ഒഴിച്ച ഒരു തരത്തിൽ ഇത് ലീക്ക് ചെയ്ത് പോകരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ കുപ്പിയുടെ അടിവശം അത് നമ്മൾക്ക് കട്ട് ചെയ്യണം. കാരണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയാണ്. ഒരു കത്തി എടുത്താൽ നമ്മൾക്കിത് വെച്ചിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാൻ പറ്റും. ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്യണമെന്നില്ല, ഇതിൻ്റെ പകുതി പോർഷൻ കട്ട് ചെയ്താലും മതി. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് വെള്ളം ഇതിലേക്ക് ഒരു കപ്പെടുത്ത് വെള്ളമെടുത്തിട്ട് ഇതെടുത്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് ഈ ഡിവൈസ് നേരെ ചട്ടിയിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിലേക്ക് ഉറപ്പിച്ച് വെക്കാം. വെച്ചാൽ വെള്ളം തുള്ളി തുള്ളിയായിട്ട് വീഴും, നമ്മൾക്കത് കാണാം. നമ്മൾ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഡിവൈസ് എടുത്ത് കുപ്പിയുടെ അടപ്പ് റിമൂവ് ചെയ്തിട്ട് അവിടെ നമ്മൾ ഫിക്സ് ചെയ്യുന്നു. ഇതിന് നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൺട്രോളിങ് നോബുണ്ട്, വെള്ളം തുള്ളിയായിട്ട് വരുന്നൊരു നോബുണ്ട്. ഇത് ഫിക്സ് ചെയ്ത് ഉറപ്പിക്കാൻ ഷാർപ്പൺ ചെയ്ത് എൻഡുണ്ട്. നമ്മൾ കുപ്പി ഉറപ്പിച്ചു. നേരത്തെ പറഞ്ഞതുപോലെ കുപ്പിയുടെ ടോപ്പ് ഭാഗം മുറിച്ച് മാറ്റി. എന്നിട്ട് നമ്മളിത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് നോക്കാം. നമ്മളൊരു ബക്കറ്റിൽ അല്ലെങ്കിൽ കപ്പിൽ വെള്ളമെടുക്കുക. വെള്ളമെടുത്തിട്ട് ഇത് കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഒഴിക്കുക. തൽക്കാലം ഇത്രയും വെള്ളം മതി. ഉള്ള ഒരു തുള്ളി വെള്ളം പോലും വീഴുന്നില്ല. നമ്മളിത് ചെയ്യുന്നത് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഫ്ലോ ഈ നോബ് വഴി കൺട്രോൾ ചെയ്യാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഇതൊരു സാമ്പിൾ ചെടിച്ചട്ടിയാണ്, അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിലേക്ക് നമ്മൾ ഉറപ്പിച്ച് വെക്കുന്നു. വെറുതെ പ്രസ് ചെയ്താൽ മതി, കാണാമല്ലോ, ഇത് ഉറച്ച് നിൽക്കുന്നു. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഈ നോബ് തിരിച്ച് നമ്മൾക്ക് ഇത് ഫ്ലോയെ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. ശ്രദ്ധിക്കുക. ഇതാ ഇപ്പോൾ വെള്ളം തുള്ളിയായിട്ട് വീഴുന്നുണ്ട്. നമ്മൾക്കത് കൺട്രോൾ ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം, കൂട്ടുകയും ചെയ്യാം. ഇത് ഒരു അല്പം കൂടെ ആണെങ്കിൽ ഫ്ലോ കുറയ്ക്കാം, തിരിച്ചാൽ മതി. ഇത് കണ്ടോ, വളരെ സ്ലോയിലാണ് വീഴുന്നത്. നമുക്ക് വേണ്ടതിൻ്റെ സ്പീഡ് കൂട്ടുകയും ചെയ്യാം. ഇതാ നല്ല സ്പീഡിൽ വീഴുന്നുണ്ട്. ഇങ്ങനെ ആവശ്യമനുസരിച്ച് ചെറിയ ചട്ടിയാണെങ്കിൽ വെള്ളം കുറച്ച് മതി, കാരണം മണ്ണ് കുറച്ചല്ലേ ഉള്ളൂ. അവിടെ ഫ്ലോ വളരെ സ്ലോയിൽ മതിയാവും, ഇത്രയും സ്പീഡിൽ വേണ്ട. ഇതുപോലെ ഫ്ലോ വളരെ ലിമിറ്റായിട്ട് നിർത്തുക. ഇത് എല്ലാ ദിവസവും രാവിലെ നമ്മളിതിന്ന് വെള്ളം എടുത്ത് ഇത് വഴി ഒഴിക്കുക, ബോട്ടിൽ വഴി ഒഴിക്കുക. ഈ നോസ് നോബ് കൺട്രോൾ ചെയ്ത് ഫ്ലോ ചെയ്യുമെന്ന് നോക്കുക. ഇങ്ങനെ വെച്ചാൽ നമ്മൾ രാവിലെയാണ് ഇത് ബോട്ടിൽ നിറച്ച് വെക്കുന്നെങ്കിൽ ഒരു ദിവസം, രണ്ട് ദിവസമല്ല, ചില ദിവസങ്ങളിൽ മൂന്ന് ദിവസം വരെ നമ്മൾക്ക് ഈ ബോട്ടിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. അതിനർത്ഥം ആ മൂന്ന് ദിവസത്തേക്ക് നമുക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി നമ്മളെങ്ങും പോകേണ്ടതില്ല. ടെറസിൽ പോകണ്ട, കയറണ്ട, ബാൽക്കണിയിലേക്ക് പോകണ്ട, മുറ്റത്തിറങ്ങിയൊന്നും പോകണ്ട. മൂന്ന് ദിവസത്തേക്ക് നമുക്ക് പരമാവധി ഇത് ഒറ്റ ബോട്ടിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റും. പിന്നെ കൂടുതൽ വെള്ളം വേണ്ട ചെടിയാണെങ്കിൽ, വലിയ ചെടിയാണെങ്കിൽ നമ്മൾ അത് ഒന്നരാടം ദിവസമൊക്കെ മതിയാകും. അപ്പോൾ ഈ ഡിവൈസ് നിങ്ങൾ ഓൺലൈനിൽ വാങ്ങിക്കുക, ഇത് പരിശോധിച്ച് നോക്കുക. നമുക്ക് വെള്ളം ലാഭം, സമയം ലാഭം, നമ്മൾ ചെടി വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുകയും ചെയ്യും. കൂടെ മറ്റൊരു കാര്യം കൂടെ പറയും, എളുപ്പം. നമ്മളൊക്കെ ചെടികൾക്ക് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്ന ആൾക്കാരാണ്. നമുക്ക് വാങ്ങിക്കാൻ കിട്ടും ഡൈ അമോണിയം ഫോസ്ഫേറ്റ് അല്ലെ എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് പത്തൊൻപത്. ഈ വളമൊക്കെയാണ് നമ്മൾ സാധാരണ വാങ്ങിക്കുന്നത്. ഗ്രാനുവൽസ് ആയിട്ട് കിട്ടും. പിന്നെ വളം ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഈ ഗ്രാനുവൽസ് ഈ ബോട്ടിന് മുകളിൽ കൂടി ഇട്ട് കൊടുത്താൽ മതി. അത് ഇവിടെ കിടന്ന അലത്ത് അത് തുള്ളി തുള്ളിയായിട്ട് വീഴുകയും ചെയ്യും. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ ആ കൂട്ടത്തിൽ ഫെർട്ടിലൈസർ ആപ്ലിക്കേഷൻ കൂടെ നമുക്ക് നടക്കും. ഈ ഡിവൈസൊക്കെ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. നമസ്കാരം. ഒരു ചെടിച്ചട്ടിയിൽ ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ നോബ് അഡ്ജസ്റ്റ് ചെയ്ത് വെള്ളം നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാം. ഇപ്പോൾ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്ന കാണാൻ പറ്റും. മറ്റൊരു രസകരമായ കാര്യം, നമ്മൾ എടുത്ത ചട്ടിയിലുള്ള ചെടിയുടെ നിറത്തിന് മാച്ച് ചെയ്യുന്ന സ്റ്റിക്കറുള്ള കുപ്പി ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. ഇതിപ്പോൾ അഗ്ലോണിമ എന്ന ചെടിയാണ്. അതിൻ്റെ നിറത്തിന് ഏകദേശം മാച്ചായിട്ടുള്ള കളറുള്ള സ്റ്റിക്കർ ഉള്ള കുപ്പിയാണ് വെച്ചിരിക്കുന്നത്. അത് ഭംഗി കൂട്ടും. നോക്കുക, ഇപ്പോൾ കാണുന്നത് നല്ല പച്ച നിറമുള്ള ഇലയുള്ള ചെടിയാണ്. അവിടെ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് പച്ച നിറമുള്ള കുപ്പിയാണ്. ഈ കളർ മാച്ചിങ്ങിന് ഭംഗിയുണ്ടാകും. ചെടിയിലെ ഇലകളുടെ നിറം നോക്കി നമ്മൾ ഡിഫറെൻറ്റ് കളറുള്ള കുപ്പി സെലക്ട് ചെയ്താൽ കാഴ്ചയ്ക്ക് ഭംഗിയുണ്ടായിരിക്കും.